നടുവിലെത്തി, സെൻട്രൽ, അതെ സെൻട്രൽ ഭാഗത്തിലെത്തി. ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച ഉണ്ട്, കണ്ടേ? ആക്കണേ. ആഹാ, അതിസുന്ദരമായൊരു കാഴ്ചയാണ്. നിങ്ങൾ അങ്ങ് ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ലോഹിത് റിവർ, അതിലെ താഴത്ത് കൂടെ അങ്ങനെ നല്ല താളത്തിൽ തുള്ളി തുള്ളി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുമ്പുണ്ടാക്കിയ പാലമാണത്. അത് അതിന്റെ ബലമൊക്കെ നഷ്ടപ്പെട്ട് അത് നശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു, ഞാൻ പറയില്ലേ, ഒരു ഗ്രാമമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഇതിലെ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പോലും ആരുമില്ല. അതുകൊണ്ട് അധികം വീടുകളൊന്നും അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകലൊക്കെ ഉണ്ട് ഉണ്ടോ? ആ പക്ഷേങ്കിൽ ഇവിടുത്തെ ഈ ഒരു വ്യൂ ആണ് നദി ഒഴുകണ നിങ്ങൾ. മോനെ എന്നാ ഒരു ക്ലിയർ അല്ലേ? ആ മഴ വരാൻ സാധ്യതയുണ്ട്, മഴക്കുള്ള സാധ്യത ഉണ്ട്, മഴ തുള്ളിയിടുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് വണ്ടീന്റെ അടുത്തേക്ക് കയറുക കേട്ടാ.